സംസ്ഥാനത്ത് ഇന്നും നാളെയും ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കോഴിക്കോട് ജില്ലയിൽ ഇത് സംബന്ധിച്ച് പ്രത്യേക മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഈ പ്രതിഭാസം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുൻകൂട്ടി കണ്ട് പൊതുജനങ്ങൾ പാലിക്കേണ്ട സുരക്ഷാക്രമങ്ങൾ മാർച്ച് രണ്ടിന് പുറപ്പെടുവിച്ചിരുന്നു. പൊതുജനങ്ങൾ ഈ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കുക. തൊഴിൽദാതാക്കൾ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കുക. തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള മേഖലയിലുള്ള പൊതുജനങ്ങൾ ഈ സാഹചര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അഭ്യർത്ഥിച്ചു. ചൂട് കൂടിയ സാഹചര്യത്തിൽ സൂര്യാഘാതത്തിനും സാധ്യതയുണ്ടെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകി. രണ്ടു മാസത്തേക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ വെയിലത്ത് ജോലി ചെയ്യുന്നത് വിലക്കി. ലേബർ കമ്മീഷനാണ് ഇത് പ്രകാരം ഉത്തരവിറക്കിയത്. വേനൽക്കാലം എത്തും മുൻപേ ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. ഉയർന്ന താപനിലയിൽ ശരാശരി മൂന്ന് ഡിഗ്രിയുടെ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പകൽ താപനില ക്രമാതീതമായി ഉയരുന്നതിനാൽ വെയിലത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സൂര്യാഘാതം ഏൽക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് തൊഴിൽ സമയം ക്രമീകരിച്ച് ലേബർ കമ്മീഷണർ ഉത്തരവ് പുറത്തിറക്കിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ വിശ്രമവേളയായിരിക്കും. ജോലി സമയം രാവിലെ ഏഴ് മുതൽ രാത്രി ഏഴ് മണി വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തി. പൊരിവെയിലത്തെ ജോലി വിലക്കിയുള്ള ഉത്തരവ് നടപ്പിലാക്കി റിപ്പോർട്ട് ചെയ്യാൻ എല്ലാ ജില്ലാ ലേബർ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടിയിൽ കൂടുതൽ ഉയരമുള്ള മേഖലകളെ ഉത്തരവിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഏപ്രിൽ മുപ്പതിന് ശേഷം വെയിലിന്റെ കാഠിന്യം വിലയിരുത്തി ഉത്തരവ് പുനഃപരിശോധിക്കും. മഴ മാറി നിൽക്കുന്നതും വരണ്ട അന്തരീക്ഷവും കണക്കിലെടുക്കുമ്പോൾ വരും ദിവസങ്ങളിൽ താപനില കുറയാൻ സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. സാധാരണഗതിയിൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കുന്നത്. ഇത്തവണ ഫെബ്രുവരി പകുതിയായപ്പോഴേക്കും സ്ഥിതി മാറി. സംസ്ഥാനത്ത് പലയിടത്തും ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി കടന്നു. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ഡിഗ്രി തലസ്ഥാനത്ത് രേഖപ്പെടുത്തിയ റെക്കോർഡ് ചൂടാണ്. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശരാശരി മൂന്ന് ഡിഗ്രിയോളം ചൂട് കൂടി. മധ്യ കേരളത്തിൽ ശരാശരി രണ്ട് ഡിഗ്രി ചൂടാണ് കൂടിയത്. ആഗോളതാപനത്തിന്റെ ഭാഗമായ കാലാവസ്ഥ മാറ്റം കേരളത്തെയും ബാധിക്കുന്നുവെന്ന ആശങ്ക ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് ജനുവരി ഒന്ന് മുതൽ ലഭിക്കേണ്ട മഴയിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുംഭച്ചൂട് പാലക്കാടിന് സമ്മാനിച്ചത് നാൽപ്പത് ഡിഗ്രി താപനിലയാണ്. കുറഞ്ഞ ചൂട് ഇരുപത്തിനാല് ഡിഗ്രി, ആർദ്രത മുപ്പത്തിരണ്ടുമാണ്. സാധാരണ മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽ ചൂട് കനക്കാറുള്ളത്. ഇത്തവണ ഫെബ്രുവരിയിലെ ചൂട് കൂടിയിരിക്കുന്നു. പ്രളയാനന്തരം മഴ ലഭിക്കാത്തതും കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളും ഇത്തവണ ജില്ലയെ നേരത്തെ ചുട്ടുപൊള്ളിക്കുകയാണ്. പകൽ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ് പാലക്കാട് ഉൾപ്പെടെ പല ജില്ലകളും. വേനൽ കനത്തതോടെ അട്ടപ്പാടി ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തവും വർദ്ധിച്ചു. കാട്ടുതീ പടർന്ന് ഹെക്ടർ കണക്കിന് വനഭൂമിയും കൃഷിഭൂമിയും നശിച്ചു. കാട്ടുതീ പടരുന്നത് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങാൻ കാരണമാകുന്നുണ്ട്. ജലാശയങ്ങൾ വരണ്ടു തുടങ്ങിയത് നെൽകർഷകർക്കും തിരിച്ചടിയായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.